എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് പലർക്കും അറിയാറില്ല. അത് അത്യാവശ്യം ടഫ് ആയിട്ടുള്ള ഒരു എക്സാം ആണല്ലോ. ഇത് നമുക്ക് പഠിച്ചാൽ കിട്ടുമോ? സ്റ്റഡി മെറ്റീരിയൽസ് എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. നമ്മൾ ഒരു സർപ്രൈസ് കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വരാൻ പോകുന്ന നോർസെറ്റ് ടെൻ എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യുന്ന ഒരു വെബിനാർ ഞങ്ങൾ ഈ വരുന്ന നവംബർ പതിമൂന്നാം തീയതി നടത്തുകയാണ്. ഇത് നമുക്ക് പഠിച്ചാൽ കിട്ടുമോ, അതോ ഏത് രീതിയിൽ നമുക്ക് പഠിച്ചാൽ ഇത് ക്രാക്ക് ചെയ്യാനായിട്ട് കഴിയും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലർക്കും അറിയില്ല. അപ്പം ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നോർസെറ്റ് ടെൻ എക്സാം പഠിച്ചാൽ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയും, ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് അത്യാവശ്യം നല്ല റാങ്കോട് കൂടി ക്രാക്ക് ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ കൃത്യമായിട്ടുള്ള എക്സാം സ്ട്രാറ്റജിയോട് കൂടി, കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി നമ്മൾ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതിയാണ് പ്രിലിമിനറി എക്സാം വരിക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം മുപ്പതാം തീയതിയാണ് നോർസെറ്റിന്റെ മെയിൻ എക്സാം വരുന്നത് കേട്ടോ. അപ്പം എക്സാം ഡേറ്റിനെ കുറിച്ച് ഇനി ഒരു കൺഫ്യൂഷൻ ഇല്ല. ഇനി അടുത്ത ചോദ്യം, എങ്ങനെ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യും എന്നുള്ളതാണ്. സോ ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സ്ട്രാറ്റജീസ് നമ്മൾ ഈ വരുന്ന വെബിനാറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എങ്കിലും അതുകൂടാതെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന പോലെ എങ്ങനെ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ നമ്മൾ വരുന്ന വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. നമ്മുടെ വെബിനാറിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്യും എന്നുള്ള എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിയാൽ സ്റ്റഡി പ്ലാൻ, അതായത് നമുക്ക് ഇന്ന് മുതൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വെബിനാർ നടക്കുന്ന അന്ന് മുതലുള്ള സ്റ്റഡി പ്ലാൻ നമുക്ക് ഏത് രീതിയിൽ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ എക്സാം ടിപ്സ് ആൻഡ് ട്രിക്സ്, അതായത് നോർസെറ്റ് പോലുള്ള എക്സാം നമുക്ക് എങ്ങനെ വളരെ ഇഫക്റ്റീവായിട്ട് അതിനുവേണ്ടി എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, കൂടാതെ എങ്ങനെ അത് ക്രാക്ക് ചെയ്യാം എന്നുള്ള എക്സാം ടിപ്സ് ട്രിക്സും ഒക്കെ നമ്മൾ പറയുന്നതായിരിക്കും. അതുകൂടാതെ നമ്മൾ ഒരു സർപ്രൈസ് കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെബിനാർ അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു സർപ്രൈസ് കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ താഴെ കാണുന്ന അല്ലെങ്കിൽ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് നൽകുന്നതായിരിക്കും. സോ ഈ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഈ വെബിനാറിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അപ്ഡേറ്റ്സും നമ്മൾ തരുന്നതായിരിക്കും. So we all will meet on November thirteen for the webinar.